അതിന്റെ മൂന്നാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം ആയാണ്.
അക്കാലം ബതമഞ്ഞുപോയി ഒരു ദിനം മുക്കുത്തു വയ്ക്കുമ്പോൾ നീ വക്കാണിച്ചു വലിച്ചെറിഞ്ഞ വലിച്ചെറിഞ്ഞതൊടുവെണ്ണക്കങ്ങു കൽച്ചൂരുകൾ ത്വക്കാഴത്തിൽ മുറിഞ്ഞു നല്ല നിടിലേ മായാതെയുണ്ടെന്നുമാ ധിക്കാരം തൊടുവിച്ച പൊന്തിലകമം ത്വദ്രാഗമുദ്രങ്കുരം.
താരത്തിൽ കണ്ടിടുന്നു ചില പെരിയ ജനം നിത്യവും നിന്നെ, മൂലാധാരത്തിൽ പിന്നെ വേറെ ചിലർ അപരജനം താമരത്താരിനുള്ളിൽ. സാരത്തെ തേടിടുന്നോർ ഒരു പൊഴുതുമഹോ നിന്നെയല്ലാതൊരന്യാകാരത്തെ കണ്ടിടുന്നില്ല ഈ മധുര സമുദ്രോദ്ഭവേ ഭൂർഭുവസ്വ.
സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പൃഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം.
അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധാ സ്തോത്രം ചെയ്തത്സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാത്. ദ്വേധാ നാരായണീയം ശ്രുതിഷു ച ജനുഷസ്തുത്യതാ വർണ്ണനേന സ്ഥീതം ലീലാവതാരൈരമിഹ കുരുതാം ആയുരാരോഗ്യസൗഖ്യം.
ദുഷ്കർമ്മം ചെയ്തിരിക്കാമഹം, അതു മുഴുവൻ ചിത്രഗുപ്തൻ കണക്കിൻ ബുക്കിൽ കൊള്ളിച്ചിരിക്കാം. യമനുമതു അതിനു കണ്ടോട്ടെയെന്നായിരിക്കാം. മുക്കണ്ണ പ്രാണനാഥേ ഭഗവതി തവ തൃക്കാലെഴുങ്കാലം ആരും എന്നിൽ കാട്ടുമെന്നുള്ളൊരു ഭയം അടിയന്നില്ല പുല്ലാണതെല്ലാം.
മുക്കാൽപ്പങ്കും കഷണ്ടിത്തല ഇരുനിറമാണ് ആളുവിദ്വാൻ സമർത്ഥൻ. ഉൾക്കാമ്പിൽ സ്നേഹവായ്പും ദയയും ഒരുതരം വാശി മുൻകോപഭാവം. ഇക്കാലത്ത് ആയുർവേദ പ്രചരണം അതിനായി ജീവിതം നീക്കിവെച്ചും നിൽക്കുന്നി ഖാദിദാരി അറിയണമതു നാം സേവ്യർ ജോസഫ് തന്നെ.
ഈണത്തിൽ പലമട്ടു ഭാവനകളെ പാടിച്ച് അലങ്കാര നിക്വാണം പൂണ്ട പദങ്ങൾ കൊണ്ടു കളിയാടിക്കും കലാകോവിദൻ. കാണത്തക്ക വിധത്തിലങ്ങുമവിടെ കോലാഹലം കൂടുമാറോണക്കാലമണച്ചുകൊണ്ട് വിജയിച്ചിടുന്നു പി ഭാസ്കരൻ.
കോമാളിപ്പിള്ള കൂലിപ്പരിഷകൾ മുടിനാരിങ്കലഭ്യാസ നൃത്തം കാണിക്കും പെണ്ണ്. ജാലപ്രകടന കരിനാഗങ്ങളം ജന്തുവർഗം. കൊട്ടും തപ്പോടിരന്ന പെരുവഴി ഉഴലുന്ന സർക്കസുകാരൻ കാന്തൻ. ലൂസുണ്ടൊരൽപ്പം തവ മലമകളെ ജാതകം ജാതികൻ.
കണ്ണാ ചാടിക്കളിച്ചാൽ ഒരു തവി നറുനെയ് തന്നിടാം, പാടി വർണം വർണ്ണിച്ചാലുണ്ടുരിപ്പാൽ ഒരു കുറിയൊരു കൊച്ചുമ്മയമ്മയ്ക്കു തന്നാൽ ഉണ്ണിക്കാകണ്ഠമേകാം പുതുമധു പുളിയല്ലെന്നു മാതാവുരച്ചാൽ തിണ്ണം ചാടാൻ തുടങ്ങും കൊതിയുട നിധി സാപ്പാട്ടുരാമൻ സഹായം.
ഉദ്യോഗം തീർന്നിടുമ്പോൾ പരമസുഖതമാം ജീവിതം കിട്ടിടാമെന്നുദ്ദേശിച്ചു ഭവിച്ചു പുതിയൊരു ദുരിതം ഫ്ളാറ്റിലാവാസമിപ്പോൾ. പുത്രനും ജായയാൾക്കും നഗര നടുവിലായി ജോലി, കാവൽ കിടക്കാൻ വാർദ്ധക്യത്തിൽ തളർന്നോനമരണമവിട തന്നെ എന്നാജ്ഞ വന്നു.
പാടില്ല നീലവണ്ടേ സ്മരനുട വളർവില്ലിന്റെ ഝങ്കാരനാദം പാടിപ്പാടി പറന്നൻ പ്രിയയുടെ വദനാംഭോരുഹം ചുറ്റി നിൽക്കാൻ പേടിച്ചിട്ടല്ല, ഭർത്തൃപ്രണഹിതമതിയാണെന്റെ
ജീവേശി ജീവേശി.
എന്ത് ജീവേശിയെങ്കിൽ കൂടിക്കാടൻ കുരൂപൻ കുമതി വിതറുമാവെണ്മയിൽ കന്മഷം നീ.
പൂമാതല്ലേ കളത്രം ചപലകളിലവൾ അഗ്രഗണ്യത്വമില്ലേ? പൂവൈ പാമ്പിന്മേലല്ലേ വിഷമെഴും അവനൊന്നൂതിയാൽ ഭസ്മമല്ലേ? ഭീമഗ്രാഹാദിയാതോ ഗണമുടയ കടൽക്കുള്ളിലല്ലേ നിവാസം? സാമാന്യം പോലെ എന്തുണ്ടവനിയിൽ അവിടേക്കത്ര പൂർണ്ണത്ര ഈശ.
ഭക്തർക്കിഷ്ടം കൊടുക്കും ജന ഭുവജന
ഭുവനജന.
ഭുവനജനനി.
ഭുവനജൻ
ഭുവനജനനി നിൻ ചെഞ്ചൊടിക്ക്.
ഭക്ത്യാ ഞാനെതിരെ കുളിച്ചു ഭഗവത് പാദാരവിന്ദങ്ങളെ ചിത്തേ ചിത്തേ ചേർത്തൊരക്ഷണം മിഴിയടച്ചമ്പോടിരിക്കും മുഖവും. അപ്പോൾ തോന്നി എനിക്കു ബാലശശിയും കോടീരവും ഗംഗയും ബ്രഹ്മന്റെ തലയും കറുത്ത കളവും മറ്റുള്ള ഭൂതങ്ങളും.
അഞ്ചാം കൂലി മുതൽക്ക് നാൽപ്പതു ദളം കൂട്ടിക്കശക്കി കലർന്നഞ്ചാളും പത വെട്ടിയാൽ പെരിശു കാട്ടുന്നൊൻ കശക്കീടണം. അഞ്ചാമൻ പുനരൊന്നു വെട്ടണം. അതിൻ താഴത്തു ഭാഗത്തു നിന്നഞ്ചാതെ പുനരഞ്ചു പേർക്കും ഇരുനാലെട്ടീതി ശീട്ടേകണം.